Main road bus സ്റ്റോപ്പിൽ നിന്ന് വെറും അൻപത് മീറ്റർ മാത്രം ദൂരത്തിലായി അഞ്ച് സെന്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വാങ്ങുവാൻ സാധിക്കുന്ന വലിയൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ അഞ്ച് സെന്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി WORK AREA സൗകര്യങ്ങളും അടങ്ങുന്നതാണ് ഈ മനോഹര വീടിന്റെ പ്ലാൻ. നാല് മീറ്ററോളം വീതിയുള്ള ടാർ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ച് അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് വീടിന്റെ മുൻഭാഗത്തായി നൽകിയിട്ടുള്ളത്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ആ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നുണ്ട്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിന്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയിട്ടാണ് വീടിന്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സിനായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അൻപത് മീറ്ററും Charter International School, Cochin International School എന്നിവിടങ്ങളിൽ നിന്ന് ഒന്നര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് നാലര കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എട്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പത്ത് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. ഏഴോളം വീടുകൾ മാത്രമുള്ള വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്ത് ഉൾപ്പെടുന്ന വാർഡിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ മനോഹര വീടിന്റെ ഇന്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്കിനി പ്രവേശിക്കാം. നല്ലൊരു ബോക്സി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ഗ്രാനൈറ്റ് പാകിയ നല്ലൊരു സിറ്റൗട്ടാണ് വീടിന് മുൻഭാഗത്തായി നൽകിയിട്ടുള്ളത്. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിന്റെ അതിവിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്.
മനോഹരമായ രീതിയിൽ അണിയിച്ചൊരുക്കപ്പെട്ടിട്ടുള്ള വലിയൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ള ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. വലിയൊരു കോർണർ സെറ്റിയോ ഫുൾ സെറ്റിയോ തന്നെ നമുക്ക് ഈ ഭാഗത്ത് സ്ഥാപിക്കുവാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കി നൽകിയിട്ടുണ്ട്.
ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം പത്തോളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഡൈനിങ് ഏരിയ ഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഹാങ്ങിങ് ലൈറ്റുകളും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകി വ്യത്യസ്തത പുലർത്തുന്ന ഒരു പാറ്റേണിലാണ് ഈ ഭാഗത്തിൻ്റെ ഫോൾ സീലിംഗ് ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളതും. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് മുകൾ ഭാഗത്തായും നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്കായി കാത്തുവച്ചിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി ഇവിടെ ഒരുക്കി നൽകിയിട്ടുണ്ട്. ലാറ്ററൈറ്റ് ടൈലുകൾ പതിപ്പിച്ച ഭംഗിയാർന്നിട്ടുള്ള വലിയൊരു പറഗോള ഉള്ളതിനാൽ തന്നെ നമുക്ക് പകൽ സമയങ്ങളിൽ ഈ വീട്ടിൽ ആവശ്യത്തിന് വെളിച്ചം ലഭ്യമാണ്. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വിശാലമായിട്ടുള്ള വലിയൊരു കിച്ചൺ തന്നെയാണ് നമുക്കിവിടെ ഒരുക്കി നൽകിയിട്ടുള്ളതും. മനോഹരമായിട്ടുള്ള ഒരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ ഒരുക്കി നൽകിയിട്ടുള്ള ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകളും നമുക്കായി കാത്തുവച്ചിട്ടുണ്ട്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ കിച്ചണിൽ നല്ലൊരു ഫോൾ സീലിംഗ് വർക്ക് കൂടി ഒരുക്കിയിട്ടുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക അതിവിശാലമായിട്ടുള്ള ഒരു ഷീറ്റഡ് ആയിട്ടുള്ള കിച്ചൺ വർക്ക് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ടൈലുകളും കബോർഡ് വർക്കുകളെല്ലാം കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഇവിടെ നിന്നും നമുക്കിനി വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും അടക്കം നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പതിമൂന്നടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ പാറ്റേണായി സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ ഒരുക്കി നൽകിയിട്ടുണ്ട്. രണ്ട് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. സാനിറ്ററി ബ്രാൻഡുകളായി ജാഗ്വറും സെറയുമാണ് ഇവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഏകദേശം പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ ഇവിടെയും ഒരുക്കി നൽകിയിട്ടുണ്ട്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ടൈൽ പാറ്റേണോട് കൂടിയിട്ടുള്ള ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാൾ ഹാങ്ങിങ്ങായി സൗകര്യപ്പെടുത്തിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഈ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിൽ വുഡൻ പാറ്റേണിലുള്ള മനോഹരമായിട്ടുള്ള ടൈലുകളാണ് നൽകിയിട്ടുള്ളത്. ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ആസ്വദിച്ചുകൊണ്ട് എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത കൈവരികൾ പിടിച്ച് നമ്മൾ എത്തി നിൽക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയായിട്ടുള്ള മനോഹരമായിട്ടുള്ള പറഗോളകളാണ് ഈ സ്റ്റെയർ ഭാഗത്തും നമുക്കായി ഒരുക്കി നൽകിയിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസാണ് നമുക്കിവിടെ ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് വലിയൊരു ടി വി യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. മുൻപേ പറഞ്ഞത് പ്രകാരം നല്ല രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്ക് പാറ്റേണുകളാണ് ഇവിടെയും സ്വീകരിച്ചിരിക്കുന്നത്. ലാറ്ററൈറ്റ് ടൈലുകൾ പാകിയിട്ടുള്ള പറഗോളയുടെ മനോഹരമായിട്ടുള്ള മുകൾ ഭാഗത്തെ ദൃശ്യമാണ് നമ്മളിപ്പോൾ നേരെ കാണുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാലയും രണ്ട് പാളിയുടെ ഇരട്ട ജനാലകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഫോൾ സീലിംഗ് വർക്കുകളുടെ ഭംഗി ഒന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ നമുക്കായി കാത്തുവച്ചിട്ടുണ്ട്. ഭംഗിയാർന്നിട്ടുള്ള ടൈൽ പാറ്റേണുകൾ സ്വീകരിച്ചിരിക്കുന്ന ബാത്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പതിനാലടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാലയും രണ്ട് പാളിയുടെ ഓരോ ജനാലകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ സ്വീകരിച്ചിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി സൗകര്യപ്പെടുത്തിയിട്ടുള്ള ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള UTILITY AREA സ്പേസിലേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി WORK AREA സൗകര്യങ്ങളും സഹിതം ട്വൻ്റി ട്വൻ്റി കിഴക്കമ്പലം പഞ്ചായത്തിൽ കാക്കനാട് പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അൻപത് മീറ്റർ മാത്രം ദൂരത്തായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.